ഒന്ന് നോക്കിയാ ഈ ഫോണ്. അയ്യോ പൊട്ടിച്ചോ? പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ഈ ഫോണിൻ്റെ പറ്റി എന്താ അറിയോ, ഇത് വീണാൽ പൊട്ടൂല, വീണാൽ പൊട്ടാത്ത ഫോണാണ്.
പൊട്ടിയില്ല, ഇപ്പൊ പൊട്ടിയില്ലെന്നല്ലേ ഉള്ളൂ.
ഏതാണ്ട് ഇല്ലല്ല, അതാ നിങ്ങൾ അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങ് എറിഞ്ഞ് കാണിച്ചു തരാം. കണ്ണം ചുമ്പിക്കാട്ടോ, ചെറിയൊരു പേടി ഉണ്ടാവും. കണ്ടോ, ഇപ്പൊ ഡൗട്ട് മാറിയോ? ശരിക്ക് ഉള്ളത് പറയാലോ, ഇയാളെ നെഞ്ഞ് ശരിക്കൊന്ന് പെടിഞ്ഞിട്ടോ. കാരണം ഈ ഹൈറ്റ് നമ്മൾ ഫോണിട്ട് വിട്ടത്. കണ്ടതാ ഫോണാണ്, വർക്കിംഗ് ഫോണാണ്. കംപ്ലീറ്റ് കവർ ചെയ്ത് സ്പീക്കറിലും ക്യാമറയിലൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടാണ് എന്താക്കാം, നമുക്കത് വീണ്ടും യൂസ് ചെയ്യാം. നമ്മൾ ബ്ലിഷോപ്പറിൽ വിൽക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40-ൽ പരം ചെക്കിങ് കഴിഞ്ഞിട്ട് ഒരു റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത, ഒരു റിപ്പയറിങ് ചെയ്യാത്ത, കണ്ടാൽ ഏതാണ്ട് ഫ്രഷ് ഫോൺ എങ്ങനെ ഇരിക്കുന്നോ അതേപോലത്തെ ആ ഒരു ക്വാളിറ്റിയുള്ള ഫോണുകൾ മാത്രമേ നമ്മൾ ബ്ലിഷോപ്പറിൽ കൊടുക്കൂ. അതും 6 മാസത്തെ വാറണ്ടിയിലാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അഗ്രി ടിവിയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ബ്ലിഷോപ്പർ നൽകുന്ന ഒരു ഗിഫ്റ്റ്, അത് നമ്മൾ ഈ വീഡിയോ ഇറങ്ങി 10 ദിവസത്തിനുള്ളിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, കമൻറ്റിന് ചീത്തായാലും ഓക്കെ, കമൻറ്റിന് ചീത്തായാലും കുഴപ്പമില്ല, അങ്ങനത്തെ 3 പേർക്ക് നമ്മൾ ഈ ഗിഫ്റ്റ് അയച്ചു കൊടുക്കും.
ഇത് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ,
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കൊടുക്കുക.
ഇത് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി വരുന്ന 5999 രൂപ MRP വരുന്ന സ്മാർട്ട് വാച്ചുകൾ മൂന്നെണ്ണം കേട്ടോ വെറുതെ നൽകുകയാണ് നിങ്ങൾക്ക്.
വാച്ചാണ്
അഗ്രി ടിവിൻ്റെ വ്യൂവേഴ്സിന് വെറുതെ നൽകുകയാണ് ബ്ലിഷോപ്പർ.
അത്. ഇതിന് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്. 1 ഇയർ ഫ്രീ കൊടുക്കാൻ വെച്ചിട്ട് വാറണ്ടി ഇല്ലാന്ന് പറയുന്നത് ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയിലാണ് ഫ്രീ കൊടുക്കുന്നത്.
അല്ല, ഫ്രഷ്.
ബ്ലിഷോപ്പർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് 5000 രൂപ മുതൽ തുടങ്ങുന്ന ഫോണുകൾ ഇവിടെ അവൈലബിൾ ആണ്. 5000 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 5000 മുതൽ ഏതാണ്ട് 1 lakh വരെ, 1 ലക്ഷം രൂപ വരെയുള്ള സ്റ്റോക്കുകൾ ഇപ്പോൾ ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആണ്.
എല്ലാം കാണാൻ പറ്റും.
ഇതിപ്പോൾ ഫോൺ ഓരോ ഫോൺ വെച്ച് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ 2 ദിവസം വീഡിയോ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് കവർ ചെയ്യാൻ പറ്റില്ല. കാരണം കേരളത്തിൽ യൂസ്ഡ് ഫോണുകൾ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു സ്ഥലത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഏറ്റവും കൂടുതൽ മോഡലുകൾ, ഏതാണ്ട് ഇവിടെ 350-ൽ പരം മോഡലുകൾ യൂസ്ഡ് ഫോൺ സ്റ്റോക്ക് ഉണ്ട്. 350 എണ്ണല്ല, മോഡലുകൾ പറയുന്ന 350-ൽ പരം മോഡലുകൾ നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത്രയും പ്രൊഡക്റ്റുകളാണ് അത്രയും 6 കൗണ്ടറിലും അല്ലാതെയായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ഈ ഏരിയയിൽ എന്താ ഉള്ള ഷബീറെ?
ഈ കൗണ്ടറിൽ കൂടുതലുള്ളത് പ്രീമിയം ഫോണുകളാണ്. ഇതിൽ വരുന്നത് സാംസങ്ങിൻ്റെ പ്രീമിയം ഫോണുണ്ട്, പിക്സൽ, ഗൂഗിളിൻ്റെ പിക്സൽ ഫോണുകളുണ്ട്. ഇതൊക്കെ സാംസങ്ങിൻ്റെ S23 Ultra, S22 Ultra, Google Pixel ഫോണുകൾ. ഇതൊക്കെ പിക്സലിൻ്റെ 6 Pro എന്ന് പറഞ്ഞാൽ ഇതൊന്ന് കേരളത്തിൽ കൂടുതൽ എവിടെയും കിട്ടാത്ത ഒരു മോഡലാട്ടോ ഗൂഗിളിൻ്റെ പിക്സൽ ഫോണുകൾ.
ഇതൊക്കെ ഇന്ത്യൻ, ഇതൊന്നും ഇന്ത്യൻ അല്ല ഫോൺസ്,
ഇന്ത്യൻ അല്ല, ഇതൊക്കെ ജപ്പാൻ പീസാണ്.
എല്ലാം ജപ്പാനാ.
ആ, ഗൂഗിളിൻ്റെ ഫോണുകളൊക്കെ ജപ്പാനിൽ വരുന്ന പീസാണ്. വില നമ്മൾ ഓരോ ദിവസവും ഓരോ പ്രൈസ് ഉണ്ടാവുക. നമ്മൾ ആപ്ലിക്കേഷൻ ഉണ്ട്, ആപ്ലിക്കേഷനിലോ അല്ലെ വെബ്സൈറ്റിലോ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ പ്രൈസ് കിട്ടും.
അല്ല, ഇതൊക്കെ ഇപ്പോൾ പുതിയ എന്താ വിലയുള്ള?
ഇത് ഫോൺ പുതിയ ഏതാണ്ട് 70,000 രൂപ റേഞ്ചിൽ വന്ന ഫോണാണ്.
നമുക്ക് എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നത്?
ഇതിപ്പോൾ ഇവിടെ സെയിൽ ചെയ്യുന്നത് 32,000 രൂപക്ക്.
വാറണ്ടി 6 month warranty
6 month. ഈ ഫോൺ കണ്ട് നിങ്ങൾ ഫ്രഷോ സെക്കൻഡ് എന്തെങ്കിലും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ക്വാളിറ്റി അതിൻ്റെ വൃത്തി കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഫ്രഷ് എങ്ങനെ ഉണ്ടോ അതേ കണ്ടീഷൻ ഉണ്ടാവും.
ആയിരിക്കും.
ഇതൊക്കെ കമ്പനിയിൽ നിന്ന് ഡെമോ ആയിട്ട് വരുന്ന പീസുകളാണ് കൂടുതലുണ്ടാവുക. കണ്ടു കഴിഞ്ഞിട്ടാണ് ഫ്രഷ് ഫോൺ ഏത് രീതിയിലുണ്ടോ അങ്ങനെ തന്നെ ഉണ്ടാവുക. പിന്നെ വേറൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം. നമ്മൾ ഇന്ത്യയിലൊന്നും കിട്ടാത്ത ഒരു വെറൈറ്റി പ്രൊഡക്റ്റ്. നമ്മളെ 90 കാലഘട്ടത്തിൽ ജനിച്ച ആളുകൾ, 85 90 കാലഘട്ടത്തിൽ ജനിച്ച ആളുകൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും സോണിയുടെ ഒരുപാട് ഫോണുകൾ.
പഴയ സോണിയുടെ വാക്ക്മാൻ സീരീസ് ഒക്കെ,
സോണി എന്ന് പറഞ്ഞിട്ടാണ് ഒരു വേറെ ലെവല് ഫോണുകളാണ്.
പഴയ വാക്ക്മാൻ സീരീസ് ഒക്കെ പണ്ട് ഉപയോഗിച്ചു.
ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇത് പണ്ടത്തെ വാക്ക്മാൻ സീരീസ്, സൈബർ ഷോട്ട്, ക്യാമറക്കും സൗണ്ടിനും വേണ്ടിയിട്ട് ഒരുപാട് മോഡൽ ഇറക്കിയിരുന്നു സോണി. അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിലെ ആളുകൾക്ക്, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് ഈ സോണി വലിയ പരിചയം ഉണ്ടാവില്ല. പക്ഷേങ്കിൽ പറഞ്ഞാൽ 95 90 85 കാലഘട്ടത്തിലെ ആളുകൾക്ക് സോണി നല്ല പരിചയമുള്ള ഫോണുകളായിരിക്കും. കാരണം ഇത് ഇന്ത്യയിൽ നിന്ന് ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിൽ ഫ്രഷ് ഇല്ല. ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സോണിൻ്റെ പ്രൊഡക്റ്റൊക്കെ ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. പ്രൈസിൻ്റെ കാര്യത്തിൽ അവർക്ക് ഒരു കോംപ്രമൈസും ഇല്ല, അവർ പ്രൈസ് കുറയ്ക്കില്ല. അപ്പോൾ ഇറങ്ങുന്ന ഫോണൊക്കെ 80,000 90,000 രൂപയാണ് പുതിയ ഫോൺ റേറ്റ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇന്ത്യൻ മാർക്കറ്റിൽ സോണി ഔട്ടാവാനുള്ള കാരണം. അതിനുശേഷം ബ്ലിഷോപ്പറിൽ നമ്മൾ ഒരുപാട് സോണീൻ്റെ കളക്ഷൻ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ പുതിയ വന്നതാണ് എക്സ്പീരിയ മാർക്ക് 5 III എന്ന് പറഞ്ഞൊരു മോഡൽ. ഏതാണ്ട് 90,000 രൂപ ഇതിന് പുതിയ വില ഉണ്ട്. വാട്ടർ പ്രൂഫാണ്, അടിപൊളി ക്യാമറ കേട്ടോ. ക്യാമറ ഇഷ്ടപ്പെടുന്നവർക്ക് അതുപോലെ സൗണ്ട്, അതുപോലെ ഇതിൻ്റെ ഡിസ്പ്ലേ ക്ലാരിറ്റി ഒന്നും ഒരു രക്ഷയില്ലാത്ത സാധനം സോണി. അടിപൊളി ഫോണാണ്, പ്രീമിയം ആണ്.
പ്രീമിയം ഫോൺ അല്ലേ?
സോണിൻ്റെ മുഴുവൻ പ്രോഡക്റ്റും പ്രീമിയം ക്വാളിറ്റി തന്നെ. ക്വാളിറ്റി ഞാൻ പറഞ്ഞില്ലേ, ക്വാളിറ്റിക്ക് സോണിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല.
ഫോണായ ഫോൺ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 23,000 രൂപയാണ് വരുന്നത്. വെല്ലാൻ പറ്റുന്ന ഐഫോണ്, പിന്നെ അതുപോലെ പിക്സല്, സോണി, ഇത് മൂന്നും ക്യാമറൻ്റെ കാര്യത്തിൽ രാജാക്കന്മാരാണ്. ഇനി ഞാനൊന്ന് ഇതിൻ്റെ പ്രത്യേകത, ഇത് നമുക്ക് വാട്ടർ പ്രൂഫാണ്, നനച്ചാലൊന്നും കുഴപ്പമില്ല. ഒരു ഗ്യാപ്പിന് ഞങ്ങൾക്ക് എന്താക്കാം, അതൊന്ന് കഴുകി കാണിച്ചു തരുന്നുണ്ട്. ഫോണൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്കത് വീണ്ടും യൂസ് ചെയ്യാം. ഓക്കെ, ഇതാണ് സോണി. നമ്മൾ പോക്കറ്റിലിട്ട് പോണ സമയത്ത് ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ മഴക്കാലം വരികയാണ്. അധികം ആൾക്കാർക്ക് മഴക്കാലത്ത് ഫോൺ നനഞ്ഞു പോയി എന്നുള്ള കംപ്ലൈൻ്റാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് സോണീൻ്റെ ഫോണുകൾ വാങ്ങിക്കുകയാണ്. എന്താക്കുക, നനഞ്ഞു പോയാലും ഒന്നും കൊടിഞ്ഞിട്ട് നേരെ പോക്കറ്റിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ ഫോൺ അവിടെ കിടന്നോളൂ, ഒന്നും സംഭവിക്കില്ല. ഐഫോൺ ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളത് ഐഫോൺ 13 ഉണ്ട്.
ഇതൊക്കെ എന്താ വില വരും?
ഐഫോൺ 13 ഇതൊക്കെ ഓൾറെഡി കമ്പനി തന്നെ 7 മാസം 8 മാസം വാറണ്ടി ബാക്കിയുള്ള ഫോണുകളാണ്.
ബാക്കിയല്ല.
40 രൂപ റേഞ്ചിൽ വരുന്നത്.
ഓ ഫോൺ
പിന്നെ വാറണ്ടി ഇല്ലാത്ത ഫോണുകളാണ് 30 35. ആ ഓരോ സമയത്ത് വരുന്ന ഫോണിൻ്റെ ക്വാളിറ്റിക്കും നീറ്റിനനുസരിച്ചിട്ട് ഈ റേഞ്ചിലാണ് വരുന്നത്.
അതായത് ഏകദേശം ഈ ഒരു റേഞ്ച് ആയിരിക്കും പ്രൈസ്.
38 40 35 36 റേഞ്ചിലൊക്കെ ഐഫോൺ 13 വരുന്നുണ്ട്.
ഇത് 20
അത് S22 Ultra.
22 Ultra, 22
ഏതാണ്ട് പുതിയത് 1,10,000 രൂപ റേഞ്ചിൽ വരുന്ന ഫോണാണ് 22 Ultra. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് 54 രൂപ.
ആ, ഇതിനും 6 month warranty.
54,000 6 Month. ബ്ലിഷോപ്പുള്ള എല്ലാ പ്രൊഡക്റ്റിനും 6 മന്ത് വാറണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെ EMI കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
EMI ഉണ്ട്.
ഇതിനുണ്ട്.
ഇതൊക്കെ സിബിൽ സ്കോർ ഉള്ള ആളുകളാണെങ്കിൽ, 700-ൻ്റെ മുകളിൽ സിബിൽ സ്കോർ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് 100% ഫിനാൻസ് കിട്ടും. ഒറ്റ പൈസ ഡൗൺ പേയ്മെൻറ്റ് തരാതെ തന്നെ അവർക്ക് EMIയിലേക്ക് കൊണ്ടുപോകാം.
ലോ കോസ്റ്റ് EMI അതോ ഈ ഇൻട്രസ്റ്റ് ഉള്ള EMI ആണോ?
ബജാജിൻ്റെ EMI ആണ് വരിക. ചെറിയ രീതിയിലുള്ളൊരു പ്രോസസ്സിങ് ചാർജ് കാര്യങ്ങളുണ്ടാവും, കൂടുതൽ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
പ്രോസസ്സിംഗ് ചാർജ് ഉണ്ടോ?
സാംസങ്ങിൻ്റെ കുറച്ച് പ്രീമിയം മോഡൽ കാണിച്ചു തരാം കേട്ടോ. സാംസങ്ങിൻ്റെ അധികം ആളുകളും
ഇപ്പോൾ ഫോൾഡ്
അതെ ഫോൾഡ്, ഇതൊക്കെ സാംസങ്ങിൻ്റെ പ്രീമിയം ഫോണാണ് കേട്ടോ.
ഇതൊക്കെ
1,60,000 രൂപ പുതിയ റേറ്റ് വരുന്ന ഫോണാണ്. കണ്ടാൽ ഫ്രഷ് പോലെ ഇരിക്കുന്ന ഫോണ്.
ഓ
കമ്പനി സ്റ്റിക്കറുകൾ വരെ റിമൂവ് ചെയ്തിട്ടില്ല. ഏതാണ്ട് 8 മാസം കമ്പനി വാറണ്ടിയും ബാക്കിയുണ്ട്.
ആ
ഇന്ത്യൻ പീസ് പ്രൈസ് വരുന്നത് 76.
പകുതി പ്രൈസ്, ഏകദേശം പകുതി കുറവാണ്.
ആ പകുതി പൈസയിലും കുറവാണ് വരുന്നത്. അതും 8 മാസം കമ്പനി വാറണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഫുൾ സ്ക്രീനിൽ വീഡിയോസൊക്കെ കാണണമെങ്കിൽ ഈ രീതിയിലാക്കിയിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല അടിച്ച് പിടിച്ചിട്ട് പുറത്തൊരു ഡിസ്പ്ലേ വരുന്നുണ്ട്. ഇതിലും ഫോണിൻ്റെ ഇതും ഫുൾ ഡിസ്പ്ലേ ആണ്.
ഇതിനും ഫുൾ ഡിസ്പ്ലേ വരുന്നുണ്ടല്ലേ?
ഫോണിൻ്റെ എല്ലാ ഫങ്ഷൻസും ഇങ്ങനെ ഉപയോഗിക്കുക. തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ ഉപയോഗിക്കുക. ഓക്കെ, നേരത്തെ നമ്മൾ സാംസങ്ങിൻ്റെ ഫോൾഡിനെ കുറിച്ച് പറഞ്ഞു. ഇനി സാംസങ്ങിൻ്റെ ഫ്ലിപ്പ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. നമുക്ക് ഫോണ് ഏറ്റവും ഹാൻഡി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോൺ.
അതിനും പുറത്ത് ഡിസ്പ്ലേ ഉണ്ടോ?
ആ പുറത്ത് ഡിസ്പ്ലേ വരുന്നുണ്ട്. തുറന്നു കഴിഞ്ഞാൽ ഫുൾ സ്ക്രീൻ ആക്കാം. അടിച്ചിട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെ സെൽഫി ക്യാമറയൊക്കെ നമ്മൾ ഈ ക്യാമറയിൽ തന്നെ ഫ്രണ്ടിൽ തന്നെ കിട്ടും.
ഓഹോ.
കണ്ടങ്ങനെ കുഞ്ഞു ഡിസ്പ്ലേ ആണെങ്കിലും എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ഓപ്പൺ ചെയ്ത സമയത്ത് ആ പിക്ക് നമുക്ക് വലുതായിട്ട് കിട്ടും. കിട്ടുന്നത് മാത്രമല്ല സെൽഫി ക്യാമറ, ബാക്ക് ക്യാമറ ഉപയോഗിച്ചാണല്ലോ സെൽഫി എടുക്കുന്നത്. അപ്പോൾ ഒന്ന് തിരിഞ്ഞത് കാണിച്ചു തരാം. ഈ ഫോട്ടോ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ സെൽഫിൻ്റെ ക്ലാരിറ്റി. ഫുൾ സൂം ചെയ്ത് കഴിഞ്ഞാലും, കാരണം ബാക്ക് ക്യാമറ ഉപയോഗിച്ചിട്ട് നമ്മൾ സെൽഫി എടുക്കാൻ പറ്റുന്ന ഏക ഒരു മോഡലാണ് സാംസങ്ങിൻ്റെ ഫ്ലിപ്പ് ഫോൺ.
ആ
ഇതും പ്രൈസ് പുതിയ ഏതാണ്ട് 60,000 രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന പ്രൈസ് 28,000 30,000, പകുതിയിലും കുറവാണ് പ്രൈസ് വരുന്നത്. അതും 6 മന്ത് വാറണ്ടിയോട് കൂടിയിട്ട്. ഫോണിൻ്റെയൊക്കെ നീറ്റ് നോക്കി നോക്കി ഫ്രഷ് കണ്ടീഷൻ ഏത് രീതിയിലാണോ അതേ രീതിയിൽ തന്നെ വരുന്നുണ്ട്.
അപ്പോൾ ഈ പ്രീമിയം ഫോണുകൾ മാത്രമേ ഉള്ളൂ നമുക്ക്?
പ്രീമിയം ഫോണുകൾ മാത്രമല്ല, ബ്ലിഷോപ്പർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് 5000 രൂപ മുതൽ തുടങ്ങുന്ന ഫോണുകൾ ഇവിടെ അവൈലബിൾ ആണ്. 5000 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 5000 മുതൽ ഏതാണ്ട് 1 lakh വരെ, 1 ലക്ഷം രൂപ വരെയുള്ള സ്റ്റോക്കുകൾ ഇപ്പോൾ ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആണ്. നമ്മൾ ഇവിടെ ഓരോ കാറ്റഗറി ചെയ്ത് വെച്ചാണ്. ഇതിപ്പോൾ പ്രീമിയം ഫോണുകൾ കൗണ്ടർ വരുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ കാണാനുള്ളത്. പിന്നെ ഈ ഒരു കൗണ്ടർ
ഇവിടെ ഏതാ? ഇവിടെ നോർമൽ ഫോണോ?
ഞാൻ ഉള്ളിൽ കയറിയിരിക്കുക, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
ഈ കാണുന്ന ഫോണുകളൊക്കെ 5G ഫോണുകളാണ്.
ഉം. ഉം.
ഇതിലൊരു 90% വരുന്ന ഫോണുകൾ 5G ഫോണുകളാണ്. ഏതാണ്ട് ഒരു 10-ൻ്റെയും 15-ൻ്റെയും ഇടയ്ക്ക് വരുന്ന സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 5G ഫോണുകൾ ഏതാണ്ട് 30,000 25,000 രൂപ റേഞ്ചിൽ പുതിയതിന് വരുന്ന ഫോണിൻ്റെ ലൈറ്റ് യൂസ്ഡ് ഫോണുകൾ ഒക്കെ 6 മന്ത് വാറണ്ടിയിലാണ് ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യുന്നത്. 6 മന്ത് വാറണ്ടി വിട്ടിട്ടുള്ള ഒരു കളിയും ബ്ലിഷോപ്പറിലില്ല. 40 തരം ചെക്കിങ്ങും 6 മാസത്തെ വാറണ്ടിയും 10 ഡേയ്സ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയുമാണ് ബ്ലിഷോപ്പറിന് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം. ഈ കൗണ്ടറിൽ നമ്മൾ വെച്ച ഫോണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ൻ്റെയും 15-ൻ്റെയും ഇടയിൽ വരുന്ന 5G ഫോണുകൾ, 6 GB RAM, 8 GB RAM, 128 storage, 256 storage വരുന്ന AMOLED ഒക്കെ വരുന്ന ഫോണുകൾ, ഇത്രയും സ്റ്റോക്കുകൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. കൂട്ടത്തിലൊക്കെ ഒരുപാട് പുള്ളികൾ എടുക്കുന്നുണ്ട്. റെഡ്മിയുടെ Note 12 Pro 5G, Note 12 Pro 5G ഇറങ്ങിയിട്ട് ഒരു 5-6 മാസം, ഒരു വർഷത്തിനടുത്തായിട്ടേ ഉള്ളൂ.
ഏ? ഉം.
ഇതൊക്കെ ഏതാണ്ട് കമ്പനി തന്നെ 8 മാസം വാറണ്ടി ബാക്കിയുണ്ട്. പുതിയത് വരുന്ന പ്രൈസ് 23 റുപ്യാണ്. ഇതിൽ ബ്ലിഷോപ്പറിൽ വരുന്ന പ്രൈസ് 12 റുപ്യ. പിന്നെ ഇതിൽ ഓപ്പോ ഉണ്ട്, വിവോ ഉണ്ട്, സാംസങ് ഉണ്ട്, iQ series ഉണ്ട്. പിന്നെ ഗെയിമിങ്ങിനൊക്കെ പറ്റിയ ഒരുപാട് ഫോണുകളുണ്ട് കേട്ടോ.
ഗെയിമിങ്ങിന് പറ്റിയ ഫോൺസാണ്. ഗെയിമിങ്ങിന് പറ്റിയ എന്താണ്?
ഇത് ഗെയിമിങ്ങിന് പറ്റിയൊരു പോക്കോ F5 എന്ന് പറഞ്ഞ മോഡലാണ്.
ഉം.
ഗെയിം കളിക്കുന്ന ഭ്രാന്തന്മാർക്ക് പ്രത്യേകം ചോദിച്ചു വരുന്നൊരു മോഡലാണ് പോക്കോ F5. ഇത് 10 മാസം കമ്പനി വാറണ്ടി തന്നെ ബാക്കിയുണ്ട്.
ഇതെത്ര?
പുതിയത് വരുന്നത് 30,000 ആണ്. ഇതിൻ്റെ യൂസ്ഡ് വരുന്നത് 19,000 രൂപ. പുതിയ മോഡലാട്ടോ, ഇതൊന്നും മാർക്കറ്റിൽ യൂസ്ഡ് വരൽ തുടങ്ങിയിട്ടില്ല.
ഈ ബോക്സ് ഐറ്റംസ് എല്ലാം ഫ്രഷ് ആണോ?
ഇതിൽ ബോക്സ് ഐറ്റംസ് ഫ്രഷ് ഉണ്ട്. ഈ ഭാഗത്ത് കാണുന്നൊക്കെ ബോക്സ് ഐറ്റംസ് ഫ്രഷ് ഫോണുകളാണ്. ഇതിന് ശേഷം ഇവിടുത്തെ ഇങ്ങോട്ട് വരുന്ന പ്രൊഡക്റ്റുകളൊക്കെ യൂസ്ഡ് ബോക്സ് പീസ്, അതായത് കമ്പനിയിൽ നിന്ന് ഡെമോ ആയിട്ട് വരുന്ന ഫോണുകളുണ്ട്.
ഓ, അത് ശരി.
അവരുടെ കമ്പനി ഡെമോ പീസ്, അതായത് ഇത് 3 മന്തൊക്കെ കമ്പനിയിൽ വെച്ച് ഉപയോഗിക്കാത്ത വരുന്ന ഡെമോ പീസ് ആയിട്ടുള്ള ഫോണുകളുണ്ട്.
ആ.
ഇപ്പോൾ തന്നെ ഉപയോഗിച്ചിട്ട് വരുന്ന ബോക്സ് പീസുകളും, ഈ ബോക്സ് പീസുകളൊക്കെ അധികവും എടുത്തുവെച്ച് നോക്കുകയാണെങ്കിൽ 7 മാസമോ 8 മാസമോ ഒക്കെ കമ്പനി വാറണ്ടി തന്നെ ചിലപ്പോൾ ബാക്കിയുണ്ടാവും. അധിക പീസും 8 മാസം 10 മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസുകൾ.
V25 ആണ്.
ഫ്രഷൊക്കെ എടുത്താൽ ഏത് രീതിയിലുണ്ടോ നോക്കി, ക്ലീൻ ഫോണിൻ്റെ വൃത്തി നോക്കി നിങ്ങൾ.
ഇതൊക്കെ എന്ത് വില വരും?
ഇതൊക്കെ ഏതാണ്ട് 15 രൂപ റേഞ്ചിൽ വരുന്ന ഫോണാണ്.
ഇതൊക്കെ ഫ്രഷിന് 25.
ഫ്രഷ് 28 30 ആ റേഞ്ചിൽ വന്ന ഫോണായിരുന്നു. വാറണ്ടി ബാക്കിയുണ്ട്, ബോക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഫ്രഷിൻ്റെ അതേ കണ്ടീഷൻ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ തന്നെ കേട്ടോ. ഒക്കെ ബോക്സ് പീസ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ചാർജർ ഉണ്ടാവും, അതിൽ ഫ്രഷ് കമ്പനി എന്തൊക്കെ സാധനങ്ങൾ കൊടുക്കുന്നു അതൊക്കെ ഉണ്ടാവും. പുറമെ കമ്പനി വാറണ്ടിന് ബാക്കിയുള്ള ഉണ്ടാവും, ഡെമോ പീസ് ആയിട്ടുള്ള ഉണ്ടാവും. ഇനി കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ബോക്സ് പീസുകൾക്ക് 6 മന്ത് ബ്ലിഷോപ്പറിൻ്റെ വാറണ്ടി ഉണ്ടാവും.
ആ വീഡിയോ എടുക്കുന്നവർക്ക് ഒരു ഫോണുണ്ടല്ലോ, എക്സ്
ഏതാ ഇതൊക്കെ X80, അതേപോലെ തന്നെ വാ
video.
X80, X90 ഇതൊക്കെ
നല്ല ക്യാമറ.
വിവോയുടെ സോണിൻ്റെ ക്യാമറ വരുന്നത്, ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്തിട്ട് കമ്പനി ഇറക്കുന്ന പ്രൊഡക്റ്റുകളാണ്. 10.5 മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ള.
ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ഏതാണ്ട് 65,000 രൂപ റേഞ്ചിൽ പുതിയ വില വരുന്നുണ്ട്. 10 മാസം വാറണ്ടി ഉണ്ട്. ബോക്സൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 37 രൂപ.
തേവ
ഏതാണ്ട് പകുതി പൈസൻ്റെ അടുത്ത് തന്നെ പുതിയ ഫോണ്, യൂസ് ചെയ്യാത്ത പീസ് എന്ന് തന്നെ പറയാം.
X90 അല്ലേ?
X90, ഇത് X90, ഇത് X80. X90 Pro ഒക്കെ നാളെ വരുന്ന സ്റ്റോക്കിലുണ്ട്. X90 ഒക്കെ ഇറങ്ങിയിട്ട് അതിനകത്ത് അതിലൊരു മാസം വന്നേ ഉള്ളൂ. നാളെ നമ്മളടുത്ത് യൂസ്ഡ് ആയിട്ട് വരും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ യൂസ്ഡ് എത്ര പഴക്കമുള്ള ഫോണുകൾ തൊട്ടുണ്ട്?
അതായത് ഒരു മോഡൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ 10 ദിവസം കഴിയുമ്പോഴേക്ക് അതിൻ്റെ യൂസ്ഡ് വരും. ഇപ്പോൾ കഴിഞ്ഞ ഒരു 10-15 ദിവസമായിട്ടുള്ള ഓണർ 9XB എന്ന് പറഞ്ഞ മോഡൽ ഇറങ്ങിയിട്ട് ഇന്നലെ ബ്ലിഷോപ്പിൽ അതിൻ്റെ യൂസ്ഡ് ഉണ്ടായിരുന്നു. ഒരു പ്രൊഡക്റ്റ്, ഈ പ്രൊഡക്റ്റിൻ്റെ യൂസ്ഡ് ഒരു പ്രൊഡക്റ്റ് ഇറക്കി കഴിഞ്ഞ് മാർക്കറ്റിൽ 10 ദിവസം കഴിയുമ്പോഴേക്ക് അതിൻ്റെ യൂസ്ഡ് വരും. കാരണം ഒന്നെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലായിട്ടില്ലെങ്കിൽ അവർ ചേഞ്ച് ചെയ്യും. തന്നെയല്ല ചില ആളുകളൊക്കെ ബജാജിലൊക്കെ EMI ചെയ്തിട്ട് ക്യാഷ് ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, കൊണ്ടുവന്ന് യൂസ്ഡ് ആക്കിയിട്ട് വിൽക്കും. അപ്പോൾ എടുക്കുന്ന ആളുകൾക്ക് പുതിയ ഫോണ് സെക്കൻഡ് പൈസ കിട്ടി. മനസ്സിലായില്ലേ വ്യത്യാസം? ജസ്റ്റ് ബോക്സ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫോൺ യൂസ്ഡ് ആയി, പിന്നെ പ്രൈസിൽ നല്ല മാറ്റം ഉണ്ടാവും. അങ്ങനത്തെ ഒരുപാട് ഫോണുകൾ ഇതിൻ്റെ കൂടെ വരാറുണ്ട്. ഇതൊക്കെ കാണുന്നതൊക്കെ സാംസങ്ങിലുണ്ട്, വിവോയിലുണ്ട്, ഒരുവിധം എല്ലാ ബ്രാൻഡിലും കമ്പനി വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസുകളും ഡിഷോപ്പറിലുണ്ട്.
ഇത് നിങ്ങളിതുപോലെ ചെക്ക് ചെയ്യുന്നതാണോ ഈ 45?
എല്ലാ പ്രൊഡക്റ്റുകളെല്ലാം കിട്ടിക്കഴിഞ്ഞിരിക്കണം. നമ്മൾ നേരെ ഇവിടേക്കല്ല പ്രൊഡക്റ്റ് കൊണ്ടുവെക്കുക, നേരെ നമ്മൾ ചെക്കിംഗ് റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ചെക്കിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഇട്ട് 100% ഓക്കെ ആക്കിയതിന് ശേഷം മാത്രമേ ഇവിടെ സെയിലിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കൂ. അപ്പോൾ ഒരുപാട് യൂസ്ഡ് പരിചയപ്പെടുത്തി.
ഇപ്പോഴത്തെ ട്രെൻഡിങ്
അതിന് ശേഷം നമ്മളടുത്തുണ്ടല്ലോ ഫ്രഷ് ഫോണുകളുണ്ട്. യൂസ്ഡ് മാത്രമല്ല, സാംസങ്ങിൻ്റെ ഒരുവിധം എല്ലാ മോഡലും 24 അൾട്രാ സാംസങ്ങിൻ്റെ പ്രീമിയം ഫോണുകൾ, അതേപോലെ തന്നെ ഓപ്പോയുടെ ഫോണുകളുണ്ട്. അതിനൊക്കെ പുറമെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഹോണറിൻ്റെ ഫോണ്.
ഇതാണ് ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഫോണാണ്.
ട്രെൻഡിങ് ആയിട്ടുള്ളത് ഹോണറിൻ്റെ ഫോണുണ്ട്. ഇതാ രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ ഇത് റിലീസ് ചെയ്തിട്ട്. ഒന്ന് നോക്കിയാൽ ഈ ഫോണ്. അയ്യോ പൊട്ടിച്ചോ? പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ഈ ഫോണിൻ്റെ പറ്റി എന്താ അറിയോ, ഇത് വീണാൽ പൊട്ടൂല, വീണാൽ പൊട്ടാത്ത ഫോണാണ്.
പൊട്ടിയില്ല, ഇപ്പൊ പൊട്ടിയില്ലെന്നല്ലേ ഉള്ളൂ.
ഏതാണ്ട് ഇല്ലല്ല, അതാ നിങ്ങൾ അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ എറിഞ്ഞ് കാണിച്ചു തരാം.
അതിൻ്റെ കൈ തട്ടി വീണോ?
ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടേ പറഞ്ഞോളൂ, നമ്മൾ കാണിച്ചു തരാം. ഇതാ എൻ്റെ ഈ ഐറ്റം കണ്ണം ചുമ്പിക്കാട്ടോ, ചെറിയൊരു പേടിയുണ്ടാവും കണ്ടോ? ഇപ്പം ഡൗട്ട് മാറിയോ? ഇതാ ഫോൺ വർക്കിംഗ് തന്നെ. ഇത് എറിഞ്ഞ് പൊട്ടിക്കാനുള്ളതല്ല, നമ്മൾ ഇല്ലല്ല, ഇത് നിങ്ങൾ പേടിക്കേണ്ട.
ഞാൻ പേടിച്ച് നിങ്ങൾക്ക് പൈസ തന്നെ വരുമല്ലോ എന്ന് വെച്ച് പേടിച്ച ഡിസ്പ്ലേയുടെ പൈസ
ഇത് ഫോൺ അങ്ങനെ വീണാൽ പൊട്ടൂല. പക്ഷെങ്കിൽ ആരും ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇത് അനുകരിക്കാൻ നിൽക്കണ്ട. കമ്പനി പറഞ്ഞത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് എങ്ങനെ വീണ് കഴിഞ്ഞാലും ഇത് പൊട്ടൂല.
കയ്യിൽ നിന്ന് അറിയാതെ ഒന്ന് താഴെ പോയാൽ
പക്ഷേ നിങ്ങൾ ശരിക്കും പേടിച്ചില്ലേ ഇട്ടിട്ടപ്പോൾ?
ഞാൻ പെട്ടെന്ന് മേടിച്ചു.
പേടിച്ചില്ലേ? നമ്മൾ നല്ല ഉഷാറായിട്ട്.
ഷമീർക്ക, ഇത് ഇനിയിപ്പോ ഇവർ പറഞ്ഞ അഥവാ പൊട്ടിയാലോന്ന്.
ഓ ആ പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടി.
അതെ, അങ്ങനെ ഒരു സംഭവം കൂടി പറയാനാണ് ഇത് പറഞ്ഞപ്പോൾ ഞാൻ വന്നത്.
അതെ,
ഇതിന് 6 മാസം റീപ്ലേസ്മെൻറ്റാണ് കമ്പനി നൽകുന്നത്.
നിങ്ങൾ വീണ് പൊട്ടിയാലും 6 മാസത്തിനുള്ളിൽ ഒരു തവണ കമ്പനി ഇതിൻ്റെ ഡിസ്പ്ലേ ഫ്രീ ആയിട്ട് മാറ്റിത്തരും.
പൊട്ടി മാറ്റി തരും. പിന്നെ വാറണ്ടി 1.5 വർഷം,
ഒറ്റ പൈസ കോസ്റ്റില്ലാതെ. അതിനുശേഷം 1 ഇയർ വാറണ്ടി ഉണ്ട്. അതായത് 6 മാസം ഗ്യാരണ്ടി, ശേഷം 1 ഇയർ വാറണ്ടിയും, അതായത് 1.5 വർഷം.
ടോട്ടൽ 1.5 വർഷം വാറണ്ടി ഉള്ള ഫോണാണിത്.
ഓണറിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് 1.5 വർഷം വാറണ്ടിയിലാണ് ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. ഷോപ്പറിൻ്റെ ആപ്പ് കയറിയിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കളറും അവൈലബിൾ ആണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ വരാറുള്ളൂ. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട്, കാരണം അധികം ആളുകൾക്കുള്ള പരാതിയാണ് വീണ് ചെറിയ കൈ കൊടുത്തതിന് ഫോൺ പൊട്ടി.
പിന്നെ എന്തുണ്ട്, ഇത് നമ്മൾ
കെർവല്ലേ? കെർവ് ഡിസ്പ്ലേ അല്ലേ?
ആ കർവ് ഡിസ്പ്ലേ ആണ്.
പൊതുവേ പറയാറുള്ളത് ഇതിപ്പോൾ പറഞ്ഞു പൊട്ടാത്ത പറഞ്ഞു, ബാക്കിയുള്ള ഫീച്ചേഴ്സ് ആർക്കും അറിയില്ല.
അതെ,
ഒന്ന് 108 മെഗാ പിക്സൽ ക്യാമറ ആണ് വരുന്നത്.
സെൽഫി ക്യാമറ, അടിപൊളി സെൽഫി ക്യാമറ.
108 മെഗാ പിക്സലിൻ്റെ ക്യാമറ ആണ് വരുന്നത്. അതേപോലെ തന്നെ 5800 mAh ബാറ്ററിയാണ്.
ഈ ഫോൺ ഞാൻ
സ്റ്റാൻഡ് ബൈ 3 ഡേയ്സ് ആണ് കമ്പനി പറയുന്നത് ഇതിൻ്റെ ബാറ്ററി പറയുന്നത്.
5G അല്ലേ?
വെയിറ്റ് ആണെങ്കിൽ വളരെ 5G phone, edge display ആണ് വരുന്നത്.
5G ഫോണാണ്.
വെയിറ്റ് 5800 mAh ബാറ്ററിൻ്റെ വെയിറ്റ് ഒക്കെ നോക്കി സാധാ ഫോൺ റെഡ്മി ഫോൺസൊക്കെ ആണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ടാവും. 5000 mAh തന്നെ.
ഞാൻ അറിഞ്ഞോണ്ട് താഴെ ഇട്ടല്ലോ.
ഇതായിട്ടോളൂ കുഴപ്പമില്ല.
അതെ, ലോഞ്ചിങ് സമയത്ത് ഫസ്റ്റ് കേരളത്തിൽ ഫസ്റ്റ് പർച്ചേസ് ചെയ്ത ആൾ ഞാനാട്ടോ. അതുകൊണ്ടാണ് ഈ ഫോണിനെ കുറിച്ച് ഞാൻ എറിയുന്നതും പറയുന്നതും ഒക്കെ.
ഓ, സ്വന്തം കയ്യിലിരിക്കുന്നതാണ്.
ഞാൻ യൂസ് ചെയ്യുന്ന ഫോണിതാ, എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ഒരുപാട് ഏറ് കഴിഞ്ഞ ഫോണാണ്. ബിഷോപ്പൻ്റെ ആപ്പിൽ ലഭ്യമാണ്. ഇതിന് വരുന്ന പ്രൈസ് 25,990. ബജാജിലൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ സീറോയിൽ തന്നെ എടുക്കുകയും ചെയ്യും. ഇനി ഞാൻ കുറച്ച് വേറെ ഫോണുകൾ പരിചയപ്പെടുത്തി തരാം. കുറച്ച് ഗെയിമിങ്ങിനും ക്യാമറക്കൊക്കെ ക്വാളിറ്റിയിൽ വരുന്ന ഫോണുകളാണ്. വൺ പ്ലസ്, വൺ പ്ലസിൻ്റെ ബ്രാൻഡ് വൺ പ്ലസ്, അതുപോലെ വിവോയുടെ iQ എന്ന് പറഞ്ഞ ബ്രാൻഡ്.
ആ. മാത്രമേ ഉള്ളൂ.
ഇത് കൂടുതലും ഗെയിമിംഗ് ആണല്ലേ?
ഗെയിമിങ്ങും ക്യാമറക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഫോണാണ് വൺ പ്ലസ്. വൺ പ്ലസ് നല്ല പെർഫോമൻസ് ഉള്ള ഫോണാണ്. ഇതിനൊക്കെ ലൈറ്റ് യൂസ്ഡ് ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ബിഷോപ്പറിൽ ലഭ്യമാണ്.
ഇതൊക്കെ ഇത്
ഇതൊക്കെ OnePlus Nord CE3 Lite 5G വരുന്നതാണ്.
5G അല്ലേ? ഇത് എത്ര ഉണ്ട്?
അതൊക്കെ ഏതാണ്ട് 10 മാസം കമ്പനി വാറണ്ടിയാണ്. കമ്പനി ഡെമോ ആയിട്ട് വന്നതാണ്, കസ്റ്റമർ യൂസ് ഇല്ല, ഡെമോ പീസ് ആയിട്ട് വന്ന പീസ്. അതൊക്കെ തീരെ യൂസ് ചെയ്തില്ല കേട്ടോ കസ്റ്റമർ. ഫ്രഷ് ഫോണ്, യൂസ് ഇല്ല, 10 മാസം വാറണ്ടി. പ്രൈസ് വരുന്നത് 14 രൂപ, 5G phone. അതുപോലെ ഗെയിമിങ്ങിനെ പറ്റി ഒരുപാട് ഇതാ ഈ കാണുന്നതൊക്കെ വൺ പ്ലസിൻ്റെ ഗെയിമിംഗ് ഫോണുകളാണ്. ഇതൊക്കെ കണ്ടോ, വൺ പ്ലസ് 70, ഇതൊക്കെ നല്ലോണം ക്ലിക്കായ മോഡലാണ് വൺ പ്ലസ്സിൽ കേട്ടോ. ഇതൊക്കെ വരുന്ന പ്രൈസ് 12,500. ഏതാണ്ട് 40,000 രൂപയ്ക്ക് വന്ന ഫോണാണ്. ഇപ്പോൾ വരുന്ന പ്രൈസ് 12,500. ക്വാളിറ്റി കണ്ടില്ലേ, വൃത്തിന്റെ കാര്യം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പ്രൊഡക്റ്റൊക്കെ ആ ഒരു വൃത്തിയുള്ളത് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ആ തൊട്ടപ്പുറത്ത് വന്നിട്ടാണ് ചെറിയ മോഡലൊക്കെ ചോദിച്ചു വരുന്ന ആളുകൾക്ക് 3500 രൂപ, 4000 രൂപ ആ റേഞ്ചിലുള്ള ഫോണുകളുണ്ട്.
ഇതിനും 6 മാസം കൊടുക്കുമോ?
എല്ലാത്തിനും 6 മാസം. ഇനി ബ്ലിഷോപ്പർ നമ്മളൊരു 1000 രൂപയുടെ ഫോൺ സെക്കൻഡ് സെയിൽ ചെയ്യുകയാണെങ്കിലും അതിന് നമ്മൾ 6 മാസത്തെ വാറണ്ടിയിലാണ് കൊടുക്കുക. ഇതൊക്കെ 2500 3000 രൂപ ആ റേഞ്ചിൽ വരുന്ന ഫോണാണ്. 6 മന്ത് വാറണ്ടിയിലാണ് ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ ചെറിയ സാധാരണക്കാർക്ക് പറ്റിയ ഫോണുകളില്ലെന്ന്, സാധാരണക്കാർക്ക് പറ്റിയ ചെറിയ ഫോണുകളും ബ്ലിഷോപ്പറിലുണ്ട്. ബ്ലിഷോപ്പർ എന്നും സാധാരണക്കാരപ്പുറം തന്നെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് സൂപ്പർ വാല്യൂ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തി. അതിനുശേഷം ബ്ലിഷോപ്പറിൽ ഫോണുകൾ മാത്രമല്ല ആക്സറീസും ഉണ്ട്. ആക്സറീസ് കൂടുതലായിട്ട് ചെയ്യുന്ന നമ്മളെ മെഹബൂബാണ്, നമ്മളൊരു പാർട്ട്ണറാണ്. അപ്പോൾ ആക്സറീസിൻ്റെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാൻ പറഞ്ഞുതരും.
ഇദ്ദേഹമാണ് അതിൻ്റെ ആള്.
ആക്സറീസിൻ്റെ ആൾ ഇദ്ദേഹമാണ്.
പൊതുവേ നമ്മുടെ അടുത്ത് സ്മാർട്ട് വാച്ചസ്, എയർപോഡ്സ് ആണ് പ്രധാനമായിട്ട് നമ്മൾ ആക്സസറീസ് ചെയ്യാറുള്ളത്. ഈ ഒരു OG Mass 1 watch, ഇതിൻ്റെ പേരൊക്കെ ശ്രദ്ധിച്ച് നോക്കിയോളൂ കേട്ടോ. ഇത് ഈ ബ്രാൻഡ് ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് മറ്റ് പ്ലാറ്റ്ഫോമിൽ ഇതേ പേരിൽ തന്നെ സെർച്ച് ചെയ്യാം. ഇതിൻ്റെ MRP ഒക്കെ നോക്കാം. MRPയിനെക്കാട്ടി പ്രൈസ് കുറവിലും അതിനേക്കാളും കുറവായിട്ട് ഒരു 75% ഒക്കെയാണ് നമ്മുടെ ആപ്പിൽ കൊടുക്കുന്നത് ഓഫറിലുള്ള.
കൂടുതൽ അതായത്
ഇപ്പോൾ പ്രൈസ് 1500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് പല പ്രൈസ് മാറിക്കൊണ്ടിരിക്കാറുണ്ട്. ആപ്ലിക്കേഷനിൽ കയറിയാൽ ഇപ്പോൾ ഇതാണ് പ്രൈസ്.
അതെ, 3500 രൂപ ഇതിന് കോസ്റ്റ് വരുന്നുണ്ട്.
ഫ്രീ ഡെലിവറി ഉണ്ട്.
ഇന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം, 3500 രൂപ. നമ്മൾ സെയിൽ ചെയ്യുന്ന 1500 രൂപ. അതും കസ്റ്റമർക്ക് എന്ത് ചെയ്യുക, മൂന്നടവായിട്ട് EMI ആയിട്ട് എടുക്കുകയും ചെയ്യാം. ഒരു പ്രോസസ്സിങ് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. അതും 1 year replacement guarantee. Complaints വന്നിക്കാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിക്കാണെങ്കിൽ വേറെ പീസ് അങ്ങ് എടുത്ത് കൊടുക്കും. അല്ലാതെ ഇത് റിപ്പയർ ചെയ്തിട്ട് വേറെ കൊടുക്കുകയല്ല ചെയ്യുക. പൊട്ടിക്കാത്ത പീസ് എടുത്തിട്ട് അവർക്ക് മാറ്റിയിട്ട് കൊടുക്കും. അതാണ് ബ്ലിഷോപ്പറിൻ്റെ ഗ്യാരണ്ടി.
പിന്നെ പ്രധാനമായിട്ടുള്ള എയർപോഡ്സ് ആണല്ലോ നമ്മുടെ അടുത്ത്. എയർപോഡ്സിൽ പല കളേഴ്സിലുണ്ട്. സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ ഇതാക്കണം ലേഡീസിന് വേണ്ടിയുള്ള കളേഴ്സാണ്. Blue, white, green, pink colours അനുസരിച്ച് എടുക്കാം. ഇതും ഞങ്ങൾ വാറണ്ടി തരുന്നുണ്ട്. മറ്റ് പ്ലാറ്റ്ഫോമിൽ പ്രൈസ് നോക്കുക, നമ്മളെ പ്രൈസ് നോക്കുക.
നിങ്ങളുടെ പ്രൈസ്, ഇപ്പോഴത്തെ പ്രൈസ് എത്ര ഉണ്ടാവും?
ഇതിന് പ്രൈസ് വരുന്നത് 1500 ആണ്. നമ്മളെ ഓഫറിൽ പല പല സമയത്ത് പല പല പ്രൈസായിട്ട് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടാവില്ല, ആപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ, ആപ്പിൻ്റെ കാര്യത്തിൽ
അപ്പോൾ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് EMIയിൽ പലിശ ഇല്ലാതെ നമ്മൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. നിങ്ങൾ ഇവിടുന്ന് ചെറിയൊരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ല, ഫ്രീ ഡെലിവറിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അതൊക്കെ വാങ്ങിക്കുന്നതിന് മുമ്പ് കസ്റ്റമർ ഒന്ന് ഓൺലൈൻ ചെക്ക് ചെയ്ത് നോക്കിയോട്ടെ.
സോ All India ഡെലിവറിയാണ്.
All India
ഇന്ത്യയിൽ നമ്മൾ പല സ്ഥലത്തും പല സ്റ്റേറ്റിലും നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പല ഭാഗത്തും, നോർത്തിൽ പല ഭാഗത്തും ഇപ്പോഴും ഡെലിവറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ product, super value products, accessories എല്ലാം അവരൊക്കെ പ്രൈസ് കമ്പയർ ചെയ്തിട്ടാണ് നമ്മളിത് പർച്ചേസ് ചെയ്യുന്നത്.
അല്ല,
ആപ്പിലും നമ്മുടെ വെബ്സൈറ്റിലും ഇല്ലേ?
എല്ലാ ആപ്പുണ്ട്, വെബ്സൈറ്റും ഉണ്ട്, രണ്ടുണ്ട്.
വെബ്സൈറ്റിൽ എല്ലാം ഉണ്ട്.
അതേപോലെ തന്നെ അങ്ങനെ എയർപോഡ്സ് ഉണ്ട്. നമ്മൾ പൊതുവെ ആളുകൾ ഐഫോണിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എയർപോഡാണ് ചോദിക്കാറുള്ളത്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ എയർപോഡ് പ്രോ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങുന്നത് അതേ ക്വാളിറ്റി അതേ ലുക്കിൽ വരുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് അല്ലാതെ നല്ല കമ്പനീൻ്റെ സാധനം, 1 year replacement product. ഈ പ്രൊഡക്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഡെമോ വെച്ചതുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ പ്രൊഡക്റ്റ് ഇപ്പോൾ പറഞ്ഞത്. എയർപോഡ് പ്രോ ചോദിക്കാറുണ്ട്, ഐഫോണിൻ്റെ സെയിം ആയിട്ട് വരുന്ന, ഐഫോണിലും ഒരേപോലെ സപ്പോർട്ട് ചെയ്യും. ഇതിങ്ങനെ കാണുകയാണെങ്കിൽ ആൾക്കാർ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാറുള്ളത്, ചൈനൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പൊതുവെ ആൾക്കാർ എടുക്കാറുള്ളത്. പക്ഷേ ഇത് 1 year replacement വാറണ്ടിയിൽ quality product, high quality product ആണ്.
വില
ഇതിൻ്റെ പ്രൈസ് വരുന്ന 1500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതും നമുക്ക് മറ്റ് പ്ലാറ്റ്ഫോമിൽ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു 150 രൂപയുടെ പൗച്ചും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതാണ് ആക്സസറീസ് വരുന്നത്.
പിന്നെ ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കർ.
ന്യൂ റിപ്പബ്ലിക്കിൻ്റെ സ്പീക്കറുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കർ. ഇത് പ്രൈസ് നോക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ 2200 നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത് നോക്കിയാണെങ്കിൽ 2200 കാണിക്കും. അതേ സാധനം നമ്മൾ കൊടുക്കുന്നത് 900 രൂപ കേട്ടോ ബ്ലിഷോപ്പറിൽ കൊടുക്കുന്നത്. ആ 6 month replacement ഗ്യാരണ്ടിയുള്ള സ്പീക്കർ 900 രൂപയുള്ളൂ.
ഷമീർക്ക് നമുക്കത് ഇപ്പോൾ ഓഫറിൽ കൊടുക്കാം.
ഓഫറുണ്ട്, വീണ്ടും ഓഫറുണ്ട്.
ഇപ്പോൾ ഒരു 800 രൂപ, 800 രൂപയ്ക്കാക്കിയിട്ട് ആപ്ലിക്കേഷനിൽ കൊടുക്കാം.
ഓക്കെ, ആ ഇപ്പോഴുള്ള ഓഫർ ഏതായാലും 900 രൂപ പറഞ്ഞ് 100 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
ആ 800 രൂപയ്ക്കാക്കി കൊടുക്കാം. ആപ്ലിക്കേഷനിൽ ഓഫറിൽ പ്രൈസിലേക്ക് ചേഞ്ച് ചെയ്യുന്നുണ്ട്. 800 രൂപയ്ക്ക് 799 ആക്കി പ്രൈസ് ചേഞ്ച് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷമുള്ള ആളുകൾ കയറുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസ്
ഷമീറിൻ്റെ ഓഫറാണോ?
അല്ല, നമ്മൾ ആക്സസറീസ് ഞാൻ ചെയ്യുന്നുണ്ട്.
ആ ഇത്
പ്രേക്ഷകർക്ക് ഇത് സ്പെഷ്യലായിട്ട് കൊടുക്കാം. ഇതിനും 6 month warranty, ഇതിന് 6 month warranty ആയിട്ടോ വരുന്നത്.
okay 6 month warranty, 6 month replacement guarantee കേട്ടോ.
റീപ്ലേസ്മെന്റ് ആട്ടോ, റീപ്ലേസ്മെന്റ് വാറണ്ടി 6 month വരുന്നത് 800 രൂപയ്ക്ക്.
800 രൂപ.
നിങ്ങൾക്ക് ഇവിടെ ഫോൺസ് കാണിച്ചിട്ടുണ്ട്. സിം ഇട്ട് യൂട്യൂബൊക്കെ യൂസ് ചെയ്യുന്ന ഫോൺസൊക്കെ നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഒരു സ്മാർട്ട് വാച്ച് ഉണ്ട്. കൈമ കെട്ടിയിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ സ്മാർട്ട് വാച്ചാണ് ഫയർ ബോൾട്ടിൻ്റെ ഡ്രീം 2.
സിം ഇടാൻ പറ്റുമോ?
ആ സിം ഇടാം. നിങ്ങൾക്ക് യൂട്യൂബ് യൂസ് ചെയ്യാം, ഗൂഗിൾ പേ യൂസ് ചെയ്യാം, ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാം. അതുപോലെ എന്തൊക്കെ ഫോണിൽ ആപ്ലിക്കേഷൻ ഉണ്ടോ, ആപ്ലിക്കേഷൻ വാട്സപ്പ് എല്ലാം ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ. 1 year warranty വരുന്ന പ്രൊഡക്റ്റാണ് ഫയർ ബോൾട്ടിൻ്റെ ഡ്രീം എന്ന വാച്ച്. ഫ്രഷ് വാച്ചാട്ടോ ഇത് യൂസ്ഡ് അല്ല, ഫ്രഷ് വാച്ച് 1 year warranty വരുന്നതാണ്.
വില പറഞ്ഞില്ല.
വില വരുന്നത് 7000 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതും സ്പെഷ്യൽ ഓഫറിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇതും ഇത് നിങ്ങൾ മറ്റ് പ്ലാറ്റ്ഫോമിൽ നോക്കിയിട്ട് പ്രൈസിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. സെയിം പ്രൈസോ അതിനേക്കാളും കുറവ് പ്രൈസിലോ നിങ്ങൾക്ക് നമുക്ക് ഇവിടെ തരാൻ പറ്റും.
നിങ്ങളുടെ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമല്ലേ?
എക്സ്ചേഞ്ച് ചെയ്യുക, നിങ്ങൾ ക്യാഷിന് സെയിലാക്കണമെങ്കിൽ ആദ്യം ചെയ്യുക, നിങ്ങൾ കസ്റ്റമർ ആവശ്യം എന്താണോ അതൊക്കെ ചെയ്യുക.
അപ്പോൾ ഇതാണെങ്കിൽ
ഈ ഫോൺ നമുക്കിപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യാൻ എന്താ പ്രോസസ്?
ഈ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യണേ, എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇതിനൊരു വാല്യൂ നമ്മൾ ഇടും. വാല്യൂ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ നോക്കിയിട്ട് നമ്മളൊരു 40 തരം ചെക്കിങ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടാണെങ്കിൽ നേരെ ഇവിടെ എടുത്തിട്ട് എൻ്റർ ചെയ്ത് ഞാൻ നോക്കിയിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് ഇവിടെ സെയിൽ ചെയ്യുന്ന പരിപാടി അല്ല നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഓരോ
ആ ഒരു സിസ്റ്റം അല്ല, ബ്ലിഷോപ്പറിൻ്റെ സിസ്റ്റം അതല്ല.
പിന്നെ എങ്ങനെ
ബ്ലിഷോപ്പറിന് ഒരു സിസ്റ്റം ഉണ്ട്. ഒരു പ്രൊഡക്റ്റ് കസ്റ്റമർ സെയിൽ ചെയ്യാൻ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന ഏരിയ വേറെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളിപ്പോൾ കൂടെ പോരുക, നമ്മൾ കാണിച്ചു തരാം. പുറത്താണ്, മുകളിലാണ് ഓഫീസിന്, അവിടെ സ്റ്റാഫുണ്ട്. അവർ ഇരുന്നിട്ട് 42 തരം ചെക്കിങ്, 40 തരം ചെക്കിങ്ങും 2 തരം സോഫ്റ്റ്വെയർ ചെക്കിങ്ങും കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാല്യൂ നിശ്ചയിക്കുന്നത്. സാധാ ഷോപ്പ് ചെയ്യുന്ന രീതിയിലല്ലാതെ ഇതിൻ്റെ മോഡൽ ലെവൽ, ഈ മോഡൽ തന്നെ പല പ്രൈസും ഉണ്ടാവും.
അപ്പോൾ നമുക്ക് മോഡലിനല്ല വില.
ഇത് നിങ്ങളെ യൂസേജ് കുറവാണെങ്കിൽ ഒരു പ്രൈസ്, നല്ല യൂസേജ് ഉണ്ടെങ്കിൽ ഒരു പ്രൈസ്, നമുക്കിവിടെ വിൽക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒരു പ്രൈസ്. ഇനി അതല്ല സ്ക്രാപ്പ് വരെയാണെങ്കിൽ നമ്മൾ എടുക്കും, അത് നമ്മൾ പുറത്ത് ഈ സർവീസിൻ്റെ ടീമിനങ്ങ് സെയിൽ ചെയ്തോളും, സ്ക്രാപ്പ് വിലക്ക് കൊടുത്തോളും. ഇവിടെ വെച്ച് സെയിൽ ബ്ലിഷോപ്പറിൽ വിൽക്കുന്ന പ്രൊഡക്റ്റ് 100% ക്വാളിറ്റിയും ഉള്ള പ്രൊഡക്റ്റ് മാത്രമേ ബ്ലിഷോപ്പറിൽ നമ്മൾ സെയിൽ ചെയ്യൂ. ബ്ലിഷോപ്പർ എന്നൊരു കൺസെപ്റ്റ് വന്നത് കഴിഞ്ഞ 2019 നമ്മൾ കൊറോണ കാലഘട്ടത്തിൽ നമ്മൾ 5 പേര് കൂടി തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു ബ്ലിഷോപ്പർ. ഏതാണ്ട് 200 സ്ക്വയർ ഫീറ്റുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിൽ വെച്ചിട്ട് നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു ബ്ലിഷോപ്പർ. ഇന്ന് 4000 സ്ക്വയർ ഫീറ്റിലേക്ക് നമ്മൾ വളർന്നെത്തി. എൻ്റെ പേര് ഷമീർ, ഞാനാണ് ഈ പർച്ചേസിങ് കാര്യങ്ങൾ നോക്കുന്നത് ഞാനാണ്.
എൻ്റെ പേര് തഹസീർ, അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ.
ഇത് തസീർ, അക്കൗണ്ടിങ് നോക്കുന്ന കൈകാര്യം ചെയ്യുന്ന മൂപ്പരാണ്. ഇത് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട മെഹബൂബ്.
മെഹബൂബ്.
പിന്നെ ഒരാളോട് നാലാമത്തെ ഒരാൾ ജാബിർ.
ഹായ്.
ജാബിറാണ് നമ്മളെ ആപ്ലിക്കേഷൻ്റെ ബാക്കപ്പ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഞങ്ങളെ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് ജാബിർ. അഞ്ചാമത്തെ ആൾ പുറത്തു പോയതാണ്, ഇന്ന് ലീവാണ്, ഇന്ന് എത്തിയിട്ടില്ല.
നിങ്ങൾ നാല് പേരാണ്, അഞ്ച് പേരാണ് പാർട്ട്നേഴ്സ്.
5 പേരാണ് പാർട്ട്നേഴ്സ് ഉള്ളത്. ഓക്കെ, വേറെന്താ?
നമ്മുടെ പ്രധാനപ്പെട്ട കൺസെപ്റ്റ് എന്ന് പറയുന്നത്, ബ്ലിഷോപ്പറിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്, കൂടുതൽ പൈസ കൊടുത്ത ആളുകൾക്ക് ഫോൺ വാങ്ങാൻ കാശില്ലാത്തവർക്ക് അത്രയും ക്വാളിറ്റി ഉള്ള സൂപ്പർ വാല്യൂ അഥവാ നമ്മുടെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്ത സെക്കൻഡ് ഫോണ് കസ്റ്റമറുടെ കയ്യിലേക്ക് നേരെ പകുതി പ്രൈസൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോർഷൻസ് കുറച്ചിട്ടോ നമ്മളൊരു 6 മാസം വാറണ്ടിയിൽ ഇന്ത്യയിൽ എവിടേക്കും കസ്റ്റമർക്ക് സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഫോക്കസ് ചെയ്യുന്ന പ്രധാന കാര്യം കസ്റ്റമർക്ക് മണി വാല്യൂ, അവർ വാങ്ങുന്ന പ്രൊഡക്റ്റിന് നല്ല ക്വാളിറ്റി നൽകുക, ക്യാഷ് കുറച്ച് നൽകുക എന്നുള്ള കൺസെപ്റ്റാണ് നമ്മൾ നൽകുന്നത്. നമ്മുടെ ആപ്ലിക്കേഷനിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇന്ത്യയിൽ എവിടെ നിന്നും, ഇതിപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ് നമ്മൾ സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ളത്, അവിടെ നമ്മുടെ സറൗണ്ടിങ്ങിലുള്ള ആളുകൾക്കേ വരാൻ കഴിയുള്ളൂ. പക്ഷേങ്കിൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന സമയത്ത് ഇന്ത്യയിൽ എവിടെ നിന്നും ആളുകൾക്ക് പർച്ചേസ് ചെയ്യാം. പ്രൊഡക്റ്റിൻ്റെ എല്ലാ ക്വാളിറ്റി ചെക്കിങ്ങും കഴിഞ്ഞ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്താണെങ്കിലും കസ്റ്റമർക്ക് എന്ത് ചെയ്യാം, പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞിട്ട് നമ്മുടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കിയിട്ട് ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇതാക്കണം, പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്, ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ബ്ലിഷോപ്പർ എന്നാണ് ആപ്പിൻ്റെ പേര് വരുന്നത്. ഇതിലിതാക്കണം മൊബൈൽസ് കാറ്റഗറി, വാച്ചസ്, ഇയർഫോൺസ്, നമ്മുടെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. പിന്നെ ആളുകൾക്ക് നമ്മൾ പ്രധാനമായിട്ടും സെക്കൻഡ് ഫോണാണ് അഥവാ സൂപ്പർ വാല്യൂ ആണ് ചെയ്യുന്നത്. ഇതിൽ മൊബൈൽ എന്ന കാറ്റഗറി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇതാകണ പ്രൊഡക്റ്റ് എല്ലാം കാണും. ഇതിൽ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഫ്രഷ് ഫോണാണ്. റൈറ്റ് സൈഡിൽ എസ് എന്ന നമ്മുടെ സൂപ്പർ വാല്യൂ എന്ന കാറ്റഗറിയിൽ പെടുന്ന പ്രൊഡക്റ്റ് ഇതുപോലെ ചിഹ്നം ഉണ്ടാവും. സെക്കൻഡ് ഫോൺ ആളുകൾക്ക് തിരിച്ചറിയാനുള്ള ഒരു കാര്യമാണ്. സൂപ്പർ വാല്യൂ എന്ന് കാണിക്കും. അത് ക്ലിക്ക് ചെയ്താൽ തന്നെ അതിൽ തന്നെ ഇവിടെ നമ്മൾ സൂപ്പർ വാല്യൂ എന്ന് തന്നെ ഗൈഡ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ലോഗോ ഉണ്ടാവും. അതേപോലെ തന്നെ ഇതിൻ്റെ warranty, replacement, cash on delivery available ആണോ, EMI available ആണോ എല്ലാം നൽകിയിട്ടുണ്ടാവും. സ്പെസിഫിക്കേഷനിൽ പോകുന്ന സമയത്ത് തന്നെ വാറണ്ടി സംശയമുള്ളവർക്ക് എല്ലാ സ്പെസിഫിക്കേഷനും നൽകിയിട്ടുണ്ടാവും. വാറണ്ടി സംശയമുള്ളവർക്ക് ഇതാക്കണം ബ്ലിഷോപ്പറിൻ്റെ 6 month warranty. ഇതാണ് ബ്ലിഷോപ്പർ നൽകുന്ന super value mobile. Super value എങ്ങനെ വരുന്നു എന്നുള്ള ഡീറ്റെയിൽസ് വരെ നമ്മുടെ ആപ്ലിക്കേഷൻ നൽകിയിട്ടുണ്ട്. കസ്റ്റമറോട് ജസ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് 6 മാസം വാറണ്ടിയിൽ ഈ ഒരു കൺസെപ്റ്റാണ് ബ്ലിഷോപ്പർ നൽകുന്നത്. കസ്റ്റമർക്ക് വിശ്വസിച്ച് ഒരു സ്ഥലത്ത് നിന്ന് യൂസ്ഡ് അല്ലെ പ്രീ ഓൺഡ് മൊബൈൽ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. നമ്മളൊരിക്കലും റീഫർബ് റിന്യൂവ്ഡ് പ്രൊഡക്ട്സുകൾ ചെയ്യുന്നില്ല. ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്ലിഷോപ്പറിൻ്റെ കയ്യിൽ എന്ത് എന്ന് നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് 6 മാസം വാറണ്ടിയിൽ യൂസ്ഡ് പ്രീ ഓൺഡ്, അതും നമ്മുടെ 40-ൽ പരം ചെക്കിങ് കഴിഞ്ഞിട്ട് കസ്റ്റമേഴ്സിന് നൽകുക. അതിൽ തന്നെ 10 ദിവസം റീപ്ലേസ്മെൻ്റ് ആണ്, ആദ്യത്തെ 3 ദിവസം റീഫണ്ടാണ്, ബാക്കിയുള്ള 6 മാസം ഫ്രഷ് ഫോൺസിന് എങ്ങനെ വാറണ്ടി കിട്ടുന്നുണ്ടോ അതേ രീതിയിൽ കസ്റ്റമർക്ക് നമ്മൾ സർവീസാണ് നൽകുന്നത്. ഇത്രയും ഉറപ്പോട് കൂടിയിട്ട് ബ്ലിഷോപ്പർ എന്ന് തുടക്കത്തിൽ പറഞ്ഞു, നോർമൽ സ്ഥാപനമല്ല, നമ്മുടെ ഒരു കമ്പനിയാണ് ബ്ലിഷോപ്പർ എന്ന് പറയുന്നത്. കമ്പനി രജിസ്റ്റേർഡും ആണ്. കസ്റ്റമർക്ക് ഒരു തരത്തിലും പേടിക്കേണ്ട. നമ്മുടെ ലൊക്കേഷന് നമ്മൾ കേരളക്കാരാണ്, മലയാളത്തിലെ കസ്റ്റമർ കെയർ നമ്പറാണ്, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. EMI ഒക്കെ തന്നെയാണെങ്കിലും നമ്മുടെ കോഴിക്കോട് കൊടുവള്ളി എന്ന് പറഞ്ഞ ചെറിയൊരു പ്ലേസിലാണ് നമ്മൾ ഈ ഒരു സംരംഭം ഉള്ളത്. നമ്മൾ ഡെവലപ്മെൻറ്റ് ഞങ്ങളൊരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ പ്രേക്ഷകർ, നിങ്ങളെ പ്രേക്ഷകർക്കും നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ നൽകുന്ന വാല്യൂസ് എന്താണെന്ന് മനസ്സിലാവും. വീണ്ടും വീണ്ടും നമ്മളെ കസ്റ്റമേഴ്സൊക്കെ ഇത്രയും 3 വർഷമായിട്ട് നമ്മൾ നിലനിൽക്കാനുള്ള കാരണം, നമ്മളൊരു കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് കൊടുത്താൽ അവരിന്ന് ഇവിടുന്ന് ഇറങ്ങി പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ പ്രൊഡക്റ്റ് എടുത്ത സമയത്തോ അവർക്ക് എന്ത് സംശയമുണ്ടോ, അവർക്ക് വാട്സപ്പ്, ഗൂഗിൾ പേ എല്ലാം സെറ്റ് ചെയ്യേണ്ട കാലഘട്ടമാണ് ഇപ്പം. ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് പറിച്ചു നടേണ്ട കാലഘട്ടമാണ്. അതെങ്ങനെ ചെയ്യണം എന്നുള്ള സ്റ്റോറിൽ നിന്ന് കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുകയാണെങ്കിൽ നമ്മളെ എക്സിക്യൂട്ടീവ്സ് നമ്മൾ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് നമുക്ക് സെപ്പറേറ്റ് റൂം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്നിട്ട് നമ്മുടെ കസ്റ്റമർ കെയറിന് നമ്മളെ എക്സിക്യൂട്ടീവ്സ് അവരെ കൂടെ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സെയിലല്ല, ആഫ്റ്റർ സർവീസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് ബ്ലിഷോപ്പറിൻ്റെ ടോട്ടൽ കൺസെപ്റ്റ്. ലൊക്കേഷൻ വരുന്നത് നമ്മൾ കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടി എന്ന് പറഞ്ഞ പ്ലേസിലാണ്. ചെറിയൊരു ഗ്രാമമാണ്, പക്ഷേങ്കിൽ വയനാട് ഹൈവേ ആണ്. എ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്തായിക്കൊണ്ടാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. നിങ്ങൾ സ്റ്റോറിലാണ് നിങ്ങളുള്ളത്. നമ്മളൊരു കസ്റ്റമറോട് സ്റ്റോറിലേക്ക് വരാൻ പറയാറില്ല, കാരണം യൂസ്ഡ് ആകുമ്പോൾ ചില കസ്റ്റമേഴ്സിന് ഓൺലൈൻ ആകുമ്പോൾ ഒക്കെ വരേണ്ടി വരും. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ട്രസ്റ്റബിൾ ആണ്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഉണ്ട്, വെബ്സൈറ്റും ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയിട്ട് കറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാവുന്ന എല്ലാ ഓപ്ഷനും നമ്മളെ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. സംശയങ്ങൾക്ക് നമ്മുടെ കസ്റ്റമർ കെയറും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. കൂടുതൽ ഫോൺസിൻ്റെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് ഇവിടുന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്രൈസിലുള്ളത് എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിയറിയാം.